സർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
സർ, ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു വിഷയമായിരുന്നു നമ്മുടെ നവീൻ ബാബു, ADM Naveen ബാബുവിന്റെ ആത്മഹത്യ.
ആ
ഈ വിഷയത്തിൽ ജില്ലാ പ്രസിഡന്റായിരുന്ന PP ദിവ്യക്കെതിരെ മുഹമ്മദ് ഷമാസ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതിപ്പോൾ വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചുകൊണ്ട് ഇന്നലെ ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്.
ആ
അപ്പോൾ നവീൻ ബാബു വിഷയത്തിൽ അദ്ദേഹത്തിന് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് പൂർണ്ണമായും അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
CBI അന്വേഷണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ഭാര്യയുടെ ആവശ്യം തള്ളിക്കളഞ്ഞിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതിന് പിന്നാലെ കിട്ടിയ ഇത് രണ്ടാമത്തെ ഒരു അടി തന്നെയാണിത്.
ആ ആ ആ
അപ്പോൾ മുഹമ്മദ് ഷമാസ് കൊടുത്ത പരാതി ഒന്ന് അന്വേഷിക്കാൻ പോലും കൂട്ടാക്കാതെയാണ് വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന രീതിയിലേക്ക് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്.
ഉത്തരവ് വന്നിരിക്കുന്നത്.
അപ്പൊ ഇതിന് പിന്നിൽ കൃത്യമായും മറ്റെന്തൊക്കെയോ കളികളുണ്ട് എന്ന് നമുക്ക് പറഞ്ഞാൽ സാറിന് അത് എങ്ങനെയാ നോക്കിക്കാണുന്നത് സാർ?
അല്ല, അത് കൃത്യമായും അത്തരത്തിലുണ്ടായിരുന്ന ആസൂത്രിതമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിലേറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു പ്രശ്നം, യോഗേഷ് ഗുപ്ത എന്ന് പറഞ്ഞ ആള് DGP ആവാൻ വരേണ്ടിയിരുന്ന ഒരാൾ, അയാളെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ആയില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല.
ഓ, അതെ അതെ
അത്തരം ഒരവസ്ഥ ഉണ്ടായതിനു മുൻപാണ് ഈ PP ദിവ്യയുടെ ഈ വിഷയത്തിനകത്ത് എൻക്വയറി വേണമെന്ന് അദ്ദേഹം പിന്നെ മുഖം നോക്കാതെ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നു, നടത്തണമെന്ന്.
അതെ
പക്ഷെ ഇത് ആവശ്യപ്പെടുന്നതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അത്തരത്തിൽ അതിനകത്ത് അങ്ങനെ എന്തോ ഒരു സാധ്യതകളെ ആ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്.
അതെ
ആ കണ്ടെത്തിയിരിക്കുന്ന സംഭവം എന്താണെന്ന് അന്വേഷിക്കാൻ സർക്കാരിന് താല്പര്യമില്ല എന്ന് പറയുന്നൊരവസ്ഥ വന്നാൽ എന്താണ് അർത്ഥം? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. PP ദിവ്യ ഇതിനകത്ത് PP ദിവ്യയുടേതായിരിക്കുന്ന ചില സംഭവങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സർക്കാരിന് അറിയാമെന്നുള്ളതാണ്. സർക്കാർ എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് CPIM അത് അറിയാമെന്നുള്ളതാണ്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പിറകിലായിട്ടുണ്ടെങ്കിൽ മറ്റാരോ ഒരാൾ ഉണ്ടായിരിക്കണം. അപ്പൊ ഒരേ സമയത്ത് രണ്ടുപേരെയും സംരക്ഷിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തതിന്റെ ഭാഗമായാണ് ഈ സംഭവം ഒഴിവാക്കപ്പെടുന്നത്.
അതെ
ഇതിന്റെ ആത്യന്തികമായ റിസൾട്ട് വരുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫാസിസം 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 എന്നെല്ലാം പറയുന്നത് നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സാധനം, സ്ഥിരമായി പറയുന്ന സാധനമല്ലേ.
അതെ അതെ
നമ്മൾ top to bottom, central government തൊട്ട് സംസ്ഥാന ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ വരെ, ഈ പറയുന്ന ഇടതുമുന്നണിയുടെ സർക്കാർ വരെ വരുമ്പോൾ അത് ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ, കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെയാണോ ഇത്തരത്തിലുണ്ടാക്കുന്ന അന്വേഷണങ്ങളെ മുഴുവൻ തന്നെ റദ്ദ് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ മിസ്പ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ മിസ്ഗൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യുകയോ ചെയ്യുന്നത്, ഇതിന് സമാനമായ ഒരു അവസ്ഥയിലേക്കാണ് ഈ കേരളത്തിനകത്തും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അനിവാര്യമായ അന്വേഷണങ്ങൾ പോലും പിന്നെ വഴിതിരിച്ചപ്പെടുകയോ അല്ലെങ്കിൽ വേണ്ട തീരുമാനത്തെത്തുകയും ചെയ്തു.
ഉം.
ഇതിന്റെ അർത്ഥം എന്താണ് ശരിക്കും? ഇതിന്റെ അർത്ഥം ഒന്ന് മാത്രമാണുള്ളത്, നിലവിളിക്കാൻ പോലുമുള്ള ഒരു പൗരന്റെ അവകാശം, നിലവിളിക്കാൻ പൊട്ടിക്കരയാനുള്ള ഒരു പൗരന്റെ അവകാശം ഈ ഇടതുമുന്നണി ഗവൺമെന്റിന്റെ പിന്നെ ഭരണത്തിന് കീഴിൽ പൊതുജനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു എന്നാണ്.
അതെ.
നീതി എന്നൊരു സംഭവം നമുക്ക് അപ്രാപ്യമായിരിക്കുന്നു എന്നാണ്. നമുക്ക് എന്നേക്കുമായി അപ്രാപ്യമാവുകയാണ്. നിയമ സംവിധാനത്തിന് മുമ്പിൽ പോലും പകച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാവുക, നീതി നിർവഹണ സംവിധാനത്തിനകത്ത് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരിക, പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരാവുന്ന സംവിധാനങ്ങൾ അതിനേക്കാൾ ദയനീയമായി തീരുക, ഇങ്ങനെ എല്ലാമായി തീരുമ്പോൾ സാധാരണ നിലയിൽ മനുഷ്യൻ നീതി പ്രതീക്ഷിക്കേണ്ടത് ആരിൽ നിന്നാണ്? ഇവിടെയാണ് വാസ്തവത്തിൽ ഈ നവീൻ ബാബുവിന്റെ ഭാര്യ അവർ ഇന്നേ വരെ ഒരു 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 വാക്ക് പോലും വഴിവിട്ട രീതിയിൽ എന്ന് പറഞ്ഞാൽ അനാവശ്യമായി അല്ലെങ്കിൽ ആവശ്യത്തിന് പോലും സംസാരിക്കാതിരിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. അവർ വളരെ ഗൗരവമുള്ള ഒരു ഉദ്യോഗസ്ഥയാണ്.
അതെ.
അവരുടെ രണ്ട് മക്കൾ.
അതെ.
ഈ പറയുന്ന ഞാൻ സ്ഥിരമായി പറഞ്ഞത് ഇവരുടെ വിഷയങ്ങളൊന്നും ഒരിക്കൽ പോലും ഈ സർക്കാരിന് അതൊരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ വിഷയമില്ലായ്മ തന്നെയാണ് ആശാവർക്കർമാരുടെ വിഷയത്തിനകത്ത് ഇവർ കാണിക്കുന്നത്. നമുക്ക് വിഷയമേ അല്ല.
അതെ.
ജഡേരിയാൻ കയറിയിട്ട് പറയാണ്, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനകത്ത് തോറ്റമ്പി പിന്നെ നാസകോശമായ ഘട്ടത്തിൽ സത്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടത് വളരെ ഗൗരവതരമായ വിഷയമുണ്ട് ഈ ആശാവർക്കർമാരുടെ വിഷയത്തിനകത്ത്. അത് പറയുന്ന ഇടക്ക് കയറി പറയുന്ന ആ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഇനിയെങ്കിലും ദുരഭിമാനവും അഹന്തയും വെടിഞ്ഞ് ഈ നിലവിളിക്കുന്ന ഈ പിന്നെ ആശാവർക്കർമാരുടെ വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാവണമെന്ന് ഈ പ്രതിപക്ഷ നേതാവ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടതായിരുന്നില്ലേ?
അതെ. അതെ, തീർച്ചയായിട്ടും.
ഇതുവരെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ലല്ലോ. എപ്പോഴാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പിന്നീട് വരിക? എപ്പോഴാണ് വരിക? ഇവിടെയും ഇത് തന്നെയാണ് വരുന്നത്, ഇവിടെയും ഇത് തന്നെയാണ് വരുന്നത്. ഈ സാധനം പിന്നെ വേണ്ടതില്ല എന്ന് കോടതി സർക്കാർ അങ്ങ് തീരുമാനിക്കുകയാണ്. എന്തുകൊണ്ട് സർക്കാർ തീരുമാനിക്കുന്നു? ഇത് വാസ്തവത്തിൽ എന്താണ്, കേരളത്തിനകത്ത് വളരെ ഗൗരവതരമായ എജിറ്റേഷൻ ഉണ്ടാവേണ്ടതാണ്.
അതെ.
എങ്ങനെയാണ് ഇത്ര നിരുത്തരവാദപരമായ ഒരു സർക്കാരിന് ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നത്? ഈ തീരുമാനമെടുക്കാൻ മാത്രം എവിടെയാണ് ഈ PP ദിവ്യ എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട, അത് ഏറ്റവും പിന്നെ പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ഒരു പിന്നെ പാർട്ടിയുടെ ഒരാള് ഒരു ജില്ലാ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ ഇത്രയും വലിയ അധികാരം അവർക്ക് സ്ഥാപിക്കാൻ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു പവർ എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് ആ power? Where does it come from? എവിടെ നിന്നാണ് ആ സാധനം വരുന്നത്? ഇതാണ് വാസ്തവത്തിൽ ജനാധിപത്യ കേരളം നീതി ആഗ്രഹിക്കുന്ന മനുഷ്യർ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യമാണിത്. ഈ ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത്. ഇവിടെ തന്നെ നിങ്ങൾ വേറൊന്ന് തിരിച്ചാലോചിക്കും. ഇതിൽ തൊട്ട് മുൻപാണ്, ഏതാണ്ട് കുറച്ച് ഒരു 6-8 മാസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ചിട്ട് പിന്നെ ആ കൗൺസിലുള്ള പിന്നെ പിന്നെ ജില്ലാ പഞ്ചായത്ത് കൗൺസിലുണ്ടായിരിക്കുന്ന ഒരു പിന്നെ ഒരാൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് പിന്നെ ഇവര് പിന്നെ വളരെ ഗംഭീരമാണ്, ഇവരുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറാണ് ഏറ്റവും പ്രധാനം, അത് ഇല്ലാതായി പോയതിൽ വലിയ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ടിട്ട് അത് വളരെ വലിയ നഷ്ടമായി പോയി എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ പല സ്ഥലത്തും അത് പ്രചരിച്ചതാണ്.
ഉം. അതെ. അതെ. അതെ.
അത്തരം ഒരു പ്രസ്താവന അയാളെ കൊണ്ട് കൊടുപ്പിക്കുന്നതിന്റെ പുറകിൽ എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. എന്താണ് കാര്യം? അത്തരം ഒരു അന്വേഷണം വേണ്ടതില്ല, അവർ പരിശുദ്ധയാണ്, അവർ ഗംഭീരമാണ്, പിന്നെ കേരളത്തിന്റെ ഭാവി വാഗ്ദാനമാണ്, മലബാർ മേഖലയിൽ ഉയർന്നു വരാനിരിക്കുന്ന വലിയ ചന്താരകമാണ് എന്നല്ലാതെ മൂപ്പർ അതിൻ്റെ അകത്ത് പറഞ്ഞത്.
അതെ. ഭാവി
അദ്ദേഹം പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കാം. പക്ഷെ ആ അഭിപ്രായത്തെ സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് സർക്കാർ ഈ സംഭവം ചെയ്യുന്നത്.
വീണ ജോർജിനൊരു പകരക്കാരി.
അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു?
അവിടെയാണ് ചോദ്യം. അത് പ്രൊജക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അത് പ്രക്ഷേപണം ചെയ്തിരിക്കുന്ന പിന്നെ പ്രാദേശിക ചാനൽ ഏതാണ്? ആ ചാനലിന്റെ ആളെ തന്നെയാണ് എവിടെ കൂട്ടിയിരുന്നത്? PP ദിവ്യ അന്ന് ഈ ഉഗ്രപ്രഖ്യാപനം നടത്താൻ പിന്നെ കലക്ടറേറ്റിൽ പോകുമ്പോൾ പോയിരുന്നത് ഇതേ ചാനലിന്റെ ആളായിരുന്നു എന്നാണ് അത് പിന്നീട് പത്രങ്ങളിൽ വാർത്ത വന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ ഇതെല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരവുണ്ട്. എന്താണ്? ഇതെല്ലാം തന്നെ പ്രീ പ്ലാൻഡ് ആയി നടന്നിരിക്കുന്ന സംഭവമാണ് എന്നാണ്. പ്രീ പ്ലാൻഡ് ആണ് ഇതെല്ലാം.
അതെ, തീർച്ചയായിട്ടും.
അത്തരമൊരു പ്രീ പ്ലാൻഡ് ആയ സംഭവത്തിന് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ എന്താണ് വാസ്തവത്തിൽ ചെയ്യുക? അവിടെ ഫാസിസം ഫാസിസം എന്ന് വെറുതെ നമ്മളിങ്ങനെ നിലവിളിക്കുന്നവർ വെറുതെ ഇങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പറയലല്ല ശരിക്കും. ഇതാണ് വാസ്തവത്തിൽ ഈ സാധനം വരുന്നത്.
ഉം. തീർച്ചയായിട്ടും സർ.
ഇത് ഓരോ ഓരോ ഘട്ടത്തിലും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ ബാക്കി മനുഷ്യന്മാർ എന്താണ് ചെയ്യുക?
അതെ. ഇവിടെ ഇപ്പോ
എവിടെയാണ് എത്തുക അത്? ഇനി ഞാൻ വേറൊന്ന് പറയാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വേറെ രീതിയിൽ പറയുന്ന സംഭവമുണ്ട്, ലീഗൽ അഡ്വൈസിങ്. ഈ ലീഗൽ അഡ്വൈസിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു സംഭവം ഞാൻ ചോദിക്കട്ടെ, ലീഗൽ അഡ്വൈസിംഗ് എന്ന് പറഞ്ഞാൽ കുബുദ്ധി നിർദ്ദേശിച്ചു കൊടുക്കലാണോ ലീഗൽ അഡ്വൈസിംഗ് എന്ന് പറയുന്നതാണോ?
ഉം, ഉം.
അത് ഞാൻ അറിയാണ്ടോട് ചോദിക്കുന്ന.
അതെ.
ലീഗൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ കുബുദ്ധിയല്ല, കുബുദ്ധിയെ ആയിക്കൂടാ. ലീഗൽ അഡ്വൈസ് എന്താണ്? ഇരക്ക് നീതി കിട്ടാൻ ആവശ്യമായിരിക്കുന്ന ഉപദേശങ്ങൾ അവിടുന്ന് കിട്ടുമ്പോഴാണ് അത് ലീഗൽ അഡ്വൈസിംഗ് ആവുന്നത്, അല്ലെ? അവിടെയാണ് ഒരു ലീഗൽ അഡ്വൈസർ ഉണ്ടാവുന്നത്.
അതെ.
അല്ലാതെ ഇതെങ്ങനെ തടയണമെന്ന് ആവശ്യപ്പെടാനുണ്ടായിരിക്കുന്ന ബുദ്ധി അന്വേഷിക്കുക. ഈ ബുദ്ധി അന്വേഷിക്കാൻ എന്ന് പറഞ്ഞാൽ ഏത് എത്ര എത്ര കോടി ഉറുപ്പ്യ കൊടുത്തിട്ടും ഈ സംഭവം ചെയ്യുക. ഇവിടെയും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ഈ കേസിന്റെ മുകളിൽ വാദിച്ചിരിക്കുന്ന തലശ്ശേരി കോടതി തൊട്ടിട്ട് നോക്കുക, വാദിച്ചിരിക്കുന്ന കക്ഷികളെല്ലാം ചെയ്തത് എന്താണ്? ഇത് ചെയ്ത് ഒന്നുമില്ല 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 എന്നാണ്. ഇതാണ് ഏതിൻ്റെ അകത്തും വരുന്നത്.
അതെ.
മട്ടന്നൂരില് പിന്നെ ഷുഹൈബിനെ കൊന്നു. ഷുഹൈബിനെ കൊന്നപ്പോ എന്തായി? അതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണ്ടതില്ല, CBI അന്വേഷണം എൻക്വയറി വേണ്ടതില്ല, സർക്കാർ തീരുമാനിക്കുന്നു. ഇതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാസർഗോട്ട് കല്യോട്ട് ഇത് വന്നു, അത് വേണ്ടതില്ല, ഇവർ തീരുമാനിക്കുന്നു.
ഉം.
ഇങ്ങനെ ഓരോ സംഭവം ഇവർക്ക് ആവശ്യമുള്ള സംഭവം ഉണ്ടാക്കാൻ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് കോടിക്കണക്കിന് ഉറുപ്പ്യ ഇടിച്ചു തള്ളുമ്പോ നീതി നിഷേധത്തിന്റെ ആവശ്യത്തിനായി നിയമത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഈ നീതി നിഷേധത്തിന്റെ ഭാഗമായി നിയമത്തിലെ ലൂപ്പ് ഹോൾസിനെ മുഴുവൻ ഉപയോഗിച്ച്, അത് അങ്ങേറ്റം ദുരുപസ്ഥിതമായി ഉപയോഗിച്ച് നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിന്റെ അധിപനാണ് വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി. അതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതിന്റെ ഭാഗം തന്നെയാണ് ഈ കേരളത്തിലെ പോലീസിന്റെ സംവിധാനവും. ഇപ്പോ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടെയാണ്. അവിടെ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എന്താ പറയാ, ഒരു പൊതുജനത്തിന് മുമ്പിൽ ഇത്തരം ശാപം പേറിയിരിക്കുന്ന ഒരു സർക്കാർ, ശാപം പേറിയിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ ഒരു ഗതികെട്ടിരിക്കുന്ന അവസ്ഥയാണിത്. ഈ ഗതികെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പറയുന്ന മൂന്ന് പേരുടെ നിശബ്ദമായ നിലവിളിയുണ്ട്.
അതെ.
മൂന്ന് പേരുടെ നിശബ്ദ നിലവിളിയാണത്.
അ
ഈ നവീൻ ബാബുവിന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ ഇവരുടെ പിന്നെ രണ്ട് മക്കൾ.
പെൺമക്കള്.
അതുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരുപാട് ഒരുപാട് സാധനമുണ്ട്.
അതെ.
എന്താ സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ അവര് പിന്നെ ഇവരെ പിന്നെ നവീൻ ബാബുവിനോട് എന്തോ പറഞ്ഞതിന്റെ മേലാണെന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് സംഭവം അതിങ്ങനെ ഇഷ്ടംപോലെ പോലീസുകാർ പ്രചരിപ്പിക്കും, ഇഷ്ടംപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പ്രചരിപ്പിക്കുമ്പോഴും തിരിച്ച് ഞാൻ ചോദിക്കുന്ന ഒരു സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ മറ്റെന്തെങ്കിലും ഒരു രീതിയിൽ പറഞ്ഞു എന്ന് തന്നെ വെക്ക്,
ഉം.
പറഞ്ഞു എന്ന് തന്നെ വെച്ചാൽ പോലും അതിന്റെ കാരണം എന്താണ്? ഇദ്ദേഹം കറപ്റ്റാണ് എന്ന് ആര് പറഞ്ഞു? ഇദ്ദേഹം കറപ്റ്റാണ് എന്ന് ആര് പറഞ്ഞു? PP ദിവ്യ പറഞ്ഞു, അല്ലെ?
അതെ.
ഈ PP ദിവ്യ പറഞ്ഞതിനോടുണ്ടായിരിക്കുന്ന ഒരു വളരെ സ്വാഭാവികമായിരിക്കുന്ന ഒരു എന്താ പറയാ ഒരു പൊട്ടിത്തെറിയായിരിക്കാം ചിലപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവർ പോലീസ് പറയുന്നത് 100% ശരിയാണെന്ന് നിങ്ങൾ അത് ഏത് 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 പിന്നെ എന്താ പറയാ പിന്നെ പിന്നെ കൂടെ താമസിക്കുന്ന ഒരാളും പറയുന്ന ഒരു സംഭവമാണത്.
ഇല്ല. യെസ്.
സ്വാഭാവികമായിട്ട് പറയും അത്.
അതെ. അല്ല ഈ
അപ്പൊ അങ്ങനെ വരുന്ന ചിത്രത്തെ പോലും ഇതിനകത്ത് ഇവരെ കൈകഴുകി രക്ഷിപ്പിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? അതിന് പോലീസുകാരുടെ ഉളുപ്പില്ലാതെ ഇതൊക്കെ ഇവന്റെയൊക്കെ വീട്ടിൽ ഈ പറയുന്ന അന്വേഷണം നടത്തുമ്പോ മറ്റേ നടത്തണ്ട തീരുമാനിക്കുന്ന ഇവന്റെയൊക്കെ വീട്ടിലാണ് ഇത്തരം സംഭവം ഉണ്ട്, ഇത്തരം ദുരനുഭവം ഉണ്ടായെങ്കിൽ ഇവൻ എങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളതാണ് ഇത് ഏറ്റവും ധാർമ്മികമായ ചോദ്യം.
അതെ, തീർച്ചയായിട്ടും സർ.
അവിടെയാണ് നിലവിളി. ഈ നിലവിളികളെല്ലാം എന്താ അറിയാ, കീറി പറഞ്ഞു പോകുന്നൊരു അവസ്ഥയുണ്ടായിത്തീരുക.
അതെ, ഉറപ്പായിട്ടും.
അവർ അത് ഇത് ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാല് പിന്നെ ഒരു കേരളീയ പൊതുസമൂഹത്തിനകത്ത് എന്താണ് വാസ്തവത്തിന് കേരളീയ പൊതുസമൂഹത്തിന് പ്രതീക്ഷിക്കാൻ കഴിയുക? ഒരു തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്രയേറെ അനീതികൾ നിരന്തരമായിരിക്കുന്ന അനീതികളാണ്. ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനകത്ത് അത് കൃത്യമായിട്ട് പിന്നെ അയാൾക്കും അയാളുടെ സിൽബന്ദികൾക്കും സമ്പൂർണ്ണമായി ബോധ്യപ്പെട്ടതാണ്. വിഷയം ഒന്നുമല്ലെങ്കിൽ ഇതുമായി ബന്ധമില്ലെങ്കിൽ പോലും ഇതിന്റെ ഇടയിൽ ഞാൻ സാധനം പറയാം.
ഉം.
അതിനകത്ത് വന്നപ്പോ എന്നറിയാം, ഈ MV Govindan എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിക്കെതിരായി മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന ഒരു പരാമർശമില്ലേ, മൈക്ക് കിട്ടിയാൽ വായി തോന്നിയ മുഴുവൻ വിളിച്ചു പറയാൻ പാടില്ല എന്ന്. തിരിച്ച് ഗോവിന്ദൻ ചോദിക്കേണ്ട ചോദ്യമുണ്ട്, എടാ ഞാൻ എന്ന പാർട്ടി സെക്രട്ടറിയാണ് നിന്നെ ഇവിടെ ഇരുത്തിയത്, ഞാൻ എന്ന പാർട്ടി സെക്രട്ടറിയാണ് നിന്നെ ഇവിടെ ഇരുത്തിയത്, നീയല്ല എന്നെ ഇവിടെ ഇരുത്തിയത് എന്ന് പറയുന്നിടത്താണ് പാർട്ടി ഭരണഘടന, അല്ലേ?
അതെ. അതെ, അതെ.
അതാണ് പാർട്ടി ഭരണഘടന. അത് പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ ദുർബലനായി പോയിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി, ഇത്ര ശാപം പിടിച്ചിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി ഇത് ചരിത്രത്തിലുണ്ടായിട്ടോ? അതുകൊണ്ടാണ് ഇത്തരം അധമത്വപൂർണമായിരിക്കുന്ന തീരുമാനങ്ങൾ പിന്നെ എന്താ പറയാ ക്യാബിനറ്റിന്റെ ഭാഗമായി പോലും വരുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരം. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യമായിട്ട് വന്നത്.
അതെ.
മറ്റേ ഇത് വെറുതെ പറയുന്നതല്ല. ഇത് ഒരാൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ MN Govindan party secretary ആയ സമയത്താണ് EM Sankaran Namboodiripad കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നത്. MN വരച്ച വരക്കപ്പുറത്ത് EM Sankaran Namboodiripad കടന്നിട്ടില്ല, കടക്കാൻ പറ്റില്ല, പാടില്ല. അതാണ് പാർട്ടി ഭരണഘടന. ഇവിടെ എന്താണ്? ഇവിടെ നേരെ തിരിച്ചാണ്. എത്ര ആളുകളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന MV ഗോവിന്ദനോട് പിന്നെ പാർട്ടി സഖാക്കളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇയാൾ പറഞ്ഞത് മൈക്ക് കിട്ടിയ വായി തോന്നുന്ന കൂടെ വിളിച്ചു പറയരുത് എന്ന്. ഇതിനർത്ഥം എന്താണ്? അതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ. അയാൾ എന്തായി? അയാൾ സംഘപരിവാറിന്റെ കീഴിൽ ഈ കാലം അത്രയും അയാളും അയാളുടെ കുടുംബവും എല്ലാ കേസിൽ നിന്നും സ്വയം പ്രൊട്ടക്ഷൻ ഏറ്റുവാങ്ങി ജീവിക്കുമ്പോ അയാൾ എന്തായി തീർന്നു? അയാൾ ഈ RSSനെ എതിർക്കുന്ന ഒരാളായി തീരുകയും അല്ലെ സംഘപരിവാരായിട്ട് എതിർക്കുന്ന ആളായി തീരുകയും ഗോവിന്ദൻ എന്തായി തീരുകയും ചെയ്തു. ഇതിന്റെ അതങ്ങനെ പറ്റിപ്പോയി എന്ന് പറയുന്നതിന്റെ ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ഒരാളായി കുറ്റാരോപിതനാവുകയും ചെയ്തു. ഇതാണ് ഈ മനുഷ്യന്റെ നീചബുദ്ധി എന്ന് പറയുന്ന സാധനം ഇവിടെയാണ്. അതാ ഇത് തന്നെയാണ് വാസ്തവത്തിൽ എവിടെയും വന്നത്.
അതെ സർ.
ഈ പറയുന്ന നവീൻ ബാബുവിന്റെ പിന്നെ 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 ആത്മഹത്യയുടെ വിഷയത്തിനകത്തും വന്നത്.
തീർച്ചയായിട്ടും സർ. ഇതിപ്പോ ഈ കേസ് ഇല്ലാന്ന് കേസ് അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടും നമ്മുടെ അന്വേഷണ കമ്മീഷന്റെ ഗീത IAS അവരുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് നവീൻ ബാബു ദിവ്യ ആരോപിക്കുന്നത് പോലെ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ളത്.
ആ ആ ഇല്ല, അതെ അതെ അതെ
അതുപോലൊരു ഉദ്യോഗസ്ഥ അത്രയും ക്ലിയർ ആയിട്ട് തെളിവുകൾ സഹിതം സമർത്ഥിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ആ
അപ്പോൾ PP ദിവ്യക്കെതിരെ മുഹമ്മദ് ഷമാസ് ആരോപിച്ചിരിക്കുന്നതും അത്രയും ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന്റെ തെളിവുകളടക്കമാണ് അദ്ദേഹം ഇത് കൊടുത്തിട്ടുള്ളതും.
അതെ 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 അതെ
അപ്പോൾ അതൊന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ മുകളിൽ നിന്നും ഇത്രയും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിണറായി വിജയൻ അല്ലാതെ പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു കൈകടത്തൽ കൂടി ഇതിലുണ്ട് എന്നുള്ളൊരു രീതിയിലും സംസാരം വരുന്നുണ്ട്.
അതെ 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 ആ അതെ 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 അതെ
അപ്പോൾ പി ശശിക്ക് ഇതിലെന്താണ് റോള് എന്നുള്ളത്?
അല്ല, അതാണ് ഇതിനകത്ത് വ്യക്തത. കാരണം പിന്നെ ഒഴിവാക്കി കൂടാതിരിക്കുന്ന പിന്നെ രണ്ടുപേരായി PP ദിവ്യയോടൊപ്പം അതിന്റെ ബിഹൈൻഡ് the കേട്ടനിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ഒരു അദൃശ്യനായിരിക്കുന്ന ബലവാനുണ്ട്, മഹാബലവാൻ എന്നെല്ലാം പറയൂല നമ്മള്.
അതെ അതെ.
അദൃശ്യനായിരിക്കുന്ന ഒരു മഹാബലവാനുണ്ട്.
അല്ല, വെറുതെ ഒരു PP ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു സമ്മർദ്ദം ഉണ്ടാവുമോ?
പിന്നെ ഈ അല്ല അല്ല അല്ല, ഒരിക്കലും ഒരിക്കലും അല്ല. PP അതായത് PP V ആര് എന്തെന്ന്, PP V എന്തെന്ന്, എന്താണ് ഈ കണ്ണൂർ ജില്ലാ പോലീസ് PP ദിവ്യ ആരാണ്, എന്ത് സമരം നയിച്ചിട്ടാ മൂപ്പർ വന്ന് മര്യാദയ്ക്ക് ജാഥ വിളിച്ചിട്ടുണ്ടോ തന്നെ, മര്യാദയ്ക്ക് മുദ്രാവാക്യം താൻ ചങ്ക് പൊട്ടി മുദ്രാവാക്യം വിളിച്ചിട്ട് പോലും വന്നതല്ല ആ കുട്ടിയൊന്നും, അങ്ങനൊന്നും വന്നതല്ല.
അതെ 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 അതെ
അപ്പൊ അതൊക്കെ നമുക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ. അപ്പൊ അതല്ല ഞാൻ പറഞ്ഞത്.
അതെ
അപ്പൊ ഇങ്ങനെയുള്ള ഒരാളെ പിറകിൽ, ഇയാളെ ഒരാളെ മുമ്പിൽ സ്ട്രൈക്കറാക്കി വെക്കുക, ഇതിന് പിറകിൽ നിന്ന് ഒരാൾ കട്ടൻ പിന്നെ അഭിനയിക്കുക, പിന്നെ കാര്യങ്ങൾ ചെയ്യുക. ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ആളിലേക്ക് അന്വേഷണം പോകുമെന്നുള്ള അവസ്ഥ വരുമ്പോൾ അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയിലേക്ക് എത്തിച്ചേരും. അപ്പൊ ഇഷ്ടം പോലെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ മൂപ്പരുടെ കയ്യിലേക്ക് ഇങ്ങനെ വന്ന് മൂപ്പറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നീണ്ട് ഓൾ റോഡ്സ് ടു റോം എന്നെല്ലാം പറയുന്ന പോലെ എല്ലാ അഴിമതികളുടെയും കേന്ദ്രബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അങ്ങനെ കേന്ദ്രീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അഡീഷണൽ ആയിട്ടൊരു സാധനം കൂടി വന്നിട്ട് എന്തായാലും ഇറങ്ങേണ്ടി വരുമല്ലോ.
അതെ
അപ്പൊ ഇറങ്ങാൻ പോകുന്ന ഈ സാധനം പിന്നെ ആയിത്തീരുമ്പോ എന്താവും എന്നുള്ള ചോദ്യം ഉണ്ടാവും.
അതെ
അത്തരമൊരു ചോദ്യത്തെ ഒഴിവാക്കാനാണ് ഇപ്പൊ ഇതാ ഈ പറയുന്ന പിന്നെ DGPയുടെ തസ്തികയുടെ വിഷയത്തിന്റെ മുകളിൽ തന്നെയല്ലേ വരുന്ന സാധനം, ഇതിന്റെയാണ് വരുന്നത്.
അതെ അതെ
കാരണം ഭാവിയിൽ വരാനിരിക്കുന്ന കേസുകളുണ്ട്. ആ കേസ് വരുന്ന സമയത്ത് ആ കേസിനകത്ത് എങ്ങനെ തടിയൂരാൻ പറ്റിയിരിക്കുന്ന ഒരാളെ എനിക്കവിടെ കൂടെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് മാത്രമാണ് ഇപ്പൊ ഇയാൾ ആലോചിക്കുക.
അതെ, തീർച്ചയായിട്ടും യോഗേഷ് ഗുപ്തയെ തടസ്സം വെച്ചതിനും പല കാരണങ്ങളുണ്ടല്ലോ VD സതീശന്റെ ഒരു കേസിൽ.
അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ ഇയാളുടെ പിന്നെ മകളും പിന്നെ നേരത്തെ പിന്നെ ജയിലിൽ പോണ്ടല്ലേ, ഉറപ്പായിട്ട് പോണ്ടല്ലേ.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അത് അങ്ങനെയെല്ലാം വരുന്ന ഒരുപാട് സംഭവങ്ങൾക്കകത്ത് ഒരു വളരെ ഒരു നീതിമാനായിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന യഥാർത്ഥമായിരിക്കുന്ന ഒരു തസ്തിക എന്താ, തസ്തിക എന്ന് അയാൾ തെന്നിപ്പോവുകയാണ് ചെയ്തത്. അയാൾ തെന്നിപ്പോകുന്നു.
അതെ
പകരം എന്ത് ചെയ്യാന്ന് ഇതുപോലുള്ള ആളുകളെ സഹായിക്കാനെന്ന് ഉറപ്പ് മറ്റേതെങ്കിലും തരത്തിൽ കിട്ടുമ്പോൾ ആ ഉറപ്പ് പാലിപ്പിച്ചു കൊടുക്കുമെന്ന് പറയുന്ന ഒരാളെ കൊണ്ട് ഇരുത്തുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുക. അപ്പൊ അതല്ല ശരിക്കും എന്താ പറഞ്ഞാൽ നമുക്ക് അതായത് സാധാരണ മനുഷ്യന്മാർക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ഒരു നീതി, അല്ലെങ്കിൽ ഒരു സമൂഹം അർഹിക്കുന്ന ഒരു നീതി, ആ നീതി ലഭിക്കുന്നതിന് പകരം ഇത് ഇപ്പോഴാണ് നമ്മൾ പറയേണ്ടത് ഈ കേരളത്തിലെ ജനത അർഹിക്കുന്നത് എന്താണെന്നറിയോ?
അതെ അതെ
ഈ കേരള ജനത ഇപ്പൊ അർഹിക്കുന്നത് അവർ അനുഭവിക്കേണ്ടത് തന്നെയാണ്.
ഉം.
കാരണം ഇവരെ കൊണ്ടുപോയി ഇരുത്തിയതാരാണ്? ആരാണ്?
അതെ
ഇരുത്തിയത് ആരാണ്? ഇരുത്തിയത് ഈ അനീതികൾക്കെല്ലാം തന്നെ കൂട്ടുനിന്നിരിക്കുന്ന, അനീതിയൊക്കെ മുഴുവൻ കൂട്ടുനിന്നിരിക്കുന്ന, സറണ്ടർ ചെയ്യുന്ന രീതിയിൽ കീഴടങ്ങി കൂട്ടുനിന്നിരിക്കുന്ന അവർക്ക് കിട്ടിയിരിക്കുന്ന അനിവാര്യമായ കൂലിയാണിത്. പക്ഷേ അത്തരം ഒരു കൂലിക്കകത്ത് പലപ്പോഴും നഷ്ടമായി പോകുന്നത് ഇതുപോലുള്ള ഈ പറയുന്ന ഒരമ്മയുടെയും രണ്ട് മക്കളുടെയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെയും നിലവിളികളാണ് ശരിക്കും.
അതെ, തീർച്ചയായിട്ടും സർ.
അതാണ് അതിൽ ഏറ്റവും സങ്കടകരമായ, ഏറ്റവും ദുഃഖകരമായ സംഭവമാണ്. നമ്മൾ എത്രയോ തവണ പറയുന്ന സംഭവമാണ് ഇതെല്ലാം. ഇതൊന്നും തന്നെ ഇവരുടെ ബധിരകർണങ്ങൾക്കകത്ത് ഈ സാധനം ഒരിക്കലും ഒരിക്കലും ഏൽക്കില്ല. അത് ഏൽക്കാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ പറയാൻ ഈ ആശാവർക്കർ നിങ്ങൾ ചോദിക്കട്ടെ, തോറ്റ് തൂഫാൻ അടിച്ചിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ പോലും ഒരു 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 അത്തരം ഒരു ഒരു വിട്ടുവീഴ്ച എന്ന സംഭവമുണ്ട്.
അതെ.
ഒരു വിട്ടുവീഴ്ച, ഒരു മനുഷ്യന്റെ ഭാഗത്ത് ഒരു സംഭവം അവിടെ അത് പറ്റിയ ഒരു അബദ്ധമായി പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതാണല്ലോ കറക്റ്റ് ചെയ്യാന്ന് പറയുന്ന സാധനം.
അതെ. അതെ.
അതാണ് നമ്മൾ കറക്ഷൻ എന്ന് പറയുന്ന സാധനമാണ് അതിൽ വരുന്നത്. അത് നിങ്ങളിൽ നിന്ന് തന്നെ ഉള്ളുന്ന വരുന്ന സാധനമല്ലേ. ഈ കറക്ഷൻ ചെയ്യേണ്ട സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്? അതായത് നേരത്തെ ഞാൻ പറഞ്ഞ സാധനം ഈ പിന്നെ MV Govindan എന്തായി? MV Govindan ഇതിനകത്ത് മോശക്കാരനാവുകയും ഇയാൾ എന്തായി തീർന്നു? ഇയാൾ പ്രൊട്ടക്ടർ ആവുകയും ചെയ്തു.
അതെ.
എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യാന്ന് പിന്നെ സംഘപരിവാറിന്റെയും അതിന്റെ അഖിലേന്ത്യാ ലീഡർഷിപ്പിന്റെയും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് മുഴുവൻ സൗജന്യങ്ങളും ഔദാര്യങ്ങളും നിർബാധം എന്നോണം വാങ്ങിക്കൂട്ടുകയും ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പൊട്ടനാക്കി വെക്കില്ലേ? വെറും പൊട്ടനാക്കി വെക്കി ഈ പറയുന്ന പാർട്ടി പിന്നെ പ്രവർത്തകരുടെ മുമ്പിൽ മുഴുവനായി പരിഹാസ കഥാപാത്രമായില്ലേ? സത്യത്തിൽ ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എന്റെ വാക്ക് ഞാൻ നിർത്താം. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? സത്യത്തിൽ ഗോവിന്ദൻ ഇതിനകത്ത് ഈ പാർട്ടിയെ കറക്റ്റ് ചെയ്യണമെന്ന് വല്ല ആഗ്രഹവും മോഹവും ബാക്കിയുണ്ടെങ്കിൽ അടിവര ബാക്കിയുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം?
ഉം. ഉം. ഉം.
അയാൾ ഇപ്പൊ രാജിവെക്കണം. ആ പാർട്ടി സെക്രട്ടറി പദവി അയാൾ രാജിവെക്കണം. പാർട്ടി സെക്രട്ടറി പദവി രാജിവെക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണ്?
ഉം.
20,000-ൽ പരം വോട്ട് അൻവറാണ് വാങ്ങിയിട്ടുണ്ട് ഇവിടെ ഈ നിലമ്പൂര്.
അതെ അതെ.
ഈ വോട്ട് എന്ന് പറയുന്നത് കൃത്യമായി ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടാണത്.
അതെ.
കൃത്യമായ ഭരണവികാര വിരുദ്ധതയുടെ എണ്ണിച്ചുട്ടിരിക്കുന്ന വോട്ടാണത്. ഈ വോട്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങൾക്കകത്തും ഉണ്ട്.
അത് ഗോവിന്ദൻ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന, ഇതല്ല പാർട്ടി എന്ന് സ്ഥിരീകരിക്കുന്ന, സ്റ്റാമ്പ് ചെയ്യുന്ന അങ്ങേറ്റം നിഷ്കളങ്കരായിരിക്കുന്ന പാർട്ടി സഖാക്കളുടെ വോട്ടും കൂടിയാണത്.
അതെ.
ഇവർക്കെങ്കിലും ഈ പാർട്ടിയെ പിടിച്ചു നിർത്താനുള്ള അവസാനത്തെ ചാൻസ്, the last bus എന്ന് പറഞ്ഞത് the last chance ആണ്. ആ ചാൻസ് എന്ന് പറയുന്നത് ഗോവിന്ദൻ രാജിവെക്കണം, മതിയോടോ നീ നിന്നാലാവുന്നത് നീ ചെയ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ എന്ത് വരിക?
അതെ.
അവിടെയാണ് രാജി എന്ന് പറയുന്നത്. രാജി എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാകുന്നത് മാഡം.
അതെ, തീർച്ചയായും സർ.
അവിടെ രാജി ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാവും. ഇതാണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഇപ്പൊ ആവശ്യപ്പെടുന്ന സംഭവം. ഇതാണ്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് സാധനം ഇത്.
തീർച്ചയായും സർ.